അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പതാം അധ്യായം സൂറത്തു മുഅ്മിൻ, ഈ സൂറത്തിൻ്റെ അൻപത്തി മൂന്ന് മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഇതിൽ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ആതൈനാ മൂസൽ ഹുദാ വഅൗറസ്നാ ബനീ ഇസ്രായീലൽ കിതാബ്. വലഖദ് ആതൈനാ, നിശ്ചയം നാം നൽകി, മൂസ മൂസാക്ക് നൽകി, അൽ ഹുദാ സന്മാർഗവും, വഅൗറസ്നാ ബനീ ഇസ്രായേൽ അൽ കിതാബ്, ബനി ഇസ്രായേലികൾക്ക് അനന്തരാവകാശമായി വേദഗ്രന്ഥം നൽകുകയും ചെയ്തു. തീർച്ചയായും മൂസാ നബിക്ക് നാം മാർഗദർശനം നൽകുകയും ഇസ്രായേൽ സന്തതികൾക്ക് വേദഗ്രന്ഥം അനന്തരാവകാശമായി കൊടുക്കുകയും ചെയ്തു. ഹുദം വദിക്റാ ലി ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവർ ഒരു മാർഗദർശനവും ഉത്ബോധനവുമായി കൊണ്ടാണ് ആ വേദഗ്രന്ഥം നൽകിയത്. ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖുൻ വസ്തഗ്ഫിർ ലിദംബിക വസബ്ബിഹ് ബിഹംദി റബ്ബിക ബിൽ അശിയ്യി വൽ ഇബ്കാർ. വസ്ബിർ, നിശ്ചയം നിങ്ങൾ ക്ഷമിക്കുക. ഇന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹുവിൻ്റെ വാഗ്ദത്തം സത്യമാണ്. വസ്തഗ്ഫിർ ലിദംബിക, നിങ്ങളുടെ പാപത്തിനെ നിങ്ങൾ പൊറുക്കലിന് തേടണം. വസബ്ബിഹ് ബിഹംദി റബ്ബിക, നിങ്ങളുടെ നാഥനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ നിങ്ങൾ വാഴ്ത്തണം. ബിൽ അശിയ്യി വൽ ഇബ്കാർ, പ്രഭാതത്തിലും പ്രദോഷത്തിലും. അസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖുൻ വസ്തഗ്ഫിർ ലിദംബിക വസബ്ബിഹ് ബിഹംദി റബ്ബിക ബിൽ അശിയ്യി വൽ ഇബ്കാർ. അതുകൊണ്ട് നബിയെ തങ്ങൾ ക്ഷമിക്കണം, തീർച്ചയായും അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണ്. താങ്കളുടെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക രാവിലെയും വൈകുന്നേരവും. താങ്കളുടെ നാഥനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുകയും ചെയ്യുക. ഇന്നല്ലദീന യുജാദിലൂന ഫീ ആയാതില്ലാഹി ബിഗൈരി സുൽത്താൻ അതാഹും മിൻ ഫീ സുദൂരിഹിം ഇല്ലാ കിബ്റും മാ ഹും ബിബാലിഗീഹി വസ്തഈദ് ബില്ലാഹ് ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. ഇന്നല്ലദീന യുജാദിലൂന ഫീ ആയാതില്ലാഹ്, നിശ്ചയം അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ തർക്കിക്കുന്ന ഒരു വിഭാഗം, ബിഗൈരി സുൽത്താൻ, യാതൊരു തെളിവും കൂടാതെ, അതാഹും മിൻ ഫീ സുദൂരിഹിം ഇല്ലാ കിബ്റുൻ, അവരുടെ ഹൃദയങ്ങളിൽ തങ്ങൾ പ്രാപിച്ചിട്ടില്ലാത്ത, മാഹും ബി ബാലിയേഹി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത കിബിറ് നടിക്കൽ മാത്രമാണുള്ളത്. ഫസ്തഇദ്, അതുകൊണ്ട് അള്ളാഹുവിനോട് രക്ഷ തേടിക്കൊള്ളണം. ഇന്നഹു ഹുവ സമീഉൽ ബസീർ, തീർച്ചയായും അവൻ തന്നെയാണ് എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും. ലഖൽഖു السماوات والأرض أكبر من خلق الناس ولكن أكثر الناس لا يعلمون. ലഖൽഖു السماوات والأرض, ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നത് അക്ബർ മിൻ ഖൽഖിന്നാസ്, മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനേക്കാൾ വലുതാണ്. വലാകിൻ അക്സറ നാസി, പക്ഷെ മനുഷ്യരിൽ ഭൂരിഭാഗം പേരും ലാ യഅലമൂൻ, കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ല. ലഖൽഖു السماوات والأرض أكبر من خلق الناس ولكن أكثر الناس لا يعلمون. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നത് മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനേക്കാൾ വലിയ കാര്യം തന്നെയാണ്. പക്ഷേ മനുഷ്യരിൽ അധിക പേരും ഗ്രഹിക്കുന്നില്ല. വമാ യസ്തവിൽ അഅ്മാ വൽ ബസീർ വല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി വൽ മുസീ ഖലീലൻ മാ തതദക്കറൂൻ. വമാ യസ്തവിൽ അഅ്മാ വൽ ബസീർ, അന്ധനും കാഴ്ചയുള്ളവനും തുല്യരല്ല. വല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി വലൽ മുസീ, അതുപോലെ സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരും ദുർമാർഗിയും തുല്യരാവുകയില്ല. കലീലമ്മാ തതദക്കറൂൻ, നിങ്ങൾ അല്പം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അന്ധനും കാഴ്ചയുള്ളവരും തുല്യരാകാത്തതുപോലെ സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരും ദുർമാർഗിയും ഒരിക്കലും തുല്യരാവുകയില്ല. നിങ്ങൾ അല്പം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇന്ന സാഅത ലആതിയത്തുൻ ലാ റൈബ ഫീഹാ വലാകിന്ന അക്സറന്നാസി ലാ യുഅ്മിനൂൻ. ഇന്ന സാഅത ലആതിയത്തുൻ, തീർച്ചയായും അവസാന നാൾ വന്നെത്തുന്നത് തന്നെയാണ്. ലാ റൈബ ഫീഹാ, അതിൽ യാതൊരു സംശയവുമില്ല. വലാകിന്ന അക്സറന്നാസി ലാ യുഅ്മിനൂൻ, പക്ഷേ മനുഷ്യരിൽ അധിക പേരും അത് വിശ്വസിക്കുന്നില്ല. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ.
വഖാല റബ്ബുക്കും, നിങ്ങളുടെ നാഥൻ പറയുന്നു, ഉദ്ഊനി അസ്തജിബ് ലക്കും, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, തീർച്ചയായും എന്നെ ആരാധിക്കുന്ന കാര്യത്തിൽ അഹങ്കരിക്കുന്നവര്, സയദ്ഖുലൂന ജഹന്നം, നിശ്ചയം അവർ നരകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. ദാഖിരീൻ, നിന്ദ്യരായിക്കൊണ്ട്, നിസ്സാരന്മാരായിക്കൊണ്ട്. ഈ ആയത്ത് മനുഷ്യരോട് മൊത്തത്തിലുള്ള സംബോധനയാണ്. അള്ളാഹു പറയുന്നു, ഓ മനുഷ്യരെ, നിങ്ങളുടെ നാഥനിതാ പ്രഖ്യാപിക്കുന്നു, എന്നോട് നിങ്ങൾ ആരാധിക്കണം, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. തീർച്ചയായും എന്നെ ആരാധിക്കുന്ന കാര്യത്തിൽ അഹങ്കരിക്കുന്നവര് പിന്നീട് നിന്ദ്യരായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനൂ ഫീഹി വന്നഹാറ മുബ്സിറ ഇന്നല്ലാഹ ലദൂ ഫളിൻ അലന്നാസി വലാകിന്ന അക്സറന്നാസി ലാ യശ്കുറൂൻ. അല്ലാഹുല്ലദീ, അല്ലാഹു ഒരുത്തനാണ്, ജഅല ലക്കുമുൽ ലൈല, അവൻ രാത്രിയാക്കിയിരിക്കുന്നു, ലിതസ്കുനൂ ഫീഹി, നിങ്ങൾക്ക് വിശ്രമിക്കാൻ വേണ്ടി. വന്നഹാറ മുബ്സിറ, പകലിനെ കാണുന്ന രൂപത്തിലാക്കിയതും അള്ളാഹു തന്നെയാണ്. ഇന്നല്ലാഹ, നിശ്ചയം അള്ളാഹു തആല, ലദൂ ഫളിൻ അലന്നാസ്, ജനങ്ങൾക്ക് ഒരുപാട് ഔദാര്യം ചെയ്യുന്നവനാണ്. വലാകിന്ന അക്സറന്നാസി ലാ യശ്കുറൂൻ, പക്ഷേ അധികം ആളുകളും നന്ദി ചെയ്യുന്നില്ല. അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനൂ ഫീഹി വന്നഹാറ മുബ്സിറ ഇന്നല്ലാഹ ലദൂ ഫളിൻ അലന്നാസ് വലാകിന്ന അക്സറന്നാസി ലാ യശ്കുറൂൻ. നിങ്ങൾക്ക് വിശ്രമിക്കാൻ വേണ്ടി രാത്രിയെയും കണ്ണു കാണാവുന്ന നിലയിൽ പകലിനെയും സൃഷ്ടിച്ചു തന്നവനാണ് അള്ളാഹു. തീർച്ചയായും അള്ളാഹു ജനങ്ങൾക്ക് ഔദാര്യം ചെയ്യുന്നവനാണ്, പക്ഷേ അധികം ആളുകളും നന്ദി ചെയ്യുന്നില്ല. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ഖാലിഖു കുല്ലി ശൈ ലാ ഇലാഹ ഇല്ലാ ഹുവ ഫഅന്നാ തുഫകൂൻ. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അതാണ് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. ഖാലിഖു കുല്ലി ശൈഇൻ, എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല. ഫഅന്നാ തൂഫക്കൂൻ, എന്നിരിക്കെ എങ്ങനെയാണ് നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത്?
ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ഖാലിഖു കുല്ലി ഷൈഇൻ ലാ ഇലാഹ ഇല്ലാ ഹുവ ഫഅന്നാ തുഫകൂൻ. അതാണ് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു, എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവ്, അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല എന്നിരിക്കെ എങ്ങനെയാണ് നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത്? കദാലിക യൂഫകുല്ലദീന കാനൂ ബിആയാതില്ലാഹി യജ്ഹദൂൻ. കദാലിക അപ്രകാരം, യൂഫകുല്ലദീന ഒരു കൂട്ടർ തെറ്റിക്കപ്പെടും, കാനൂ ബിആയാതില്ലാഹി യജ്ഹദൂൻ, അവര് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്നവരാണ്, അവരെയാണ് തെറ്റിച്ചു കളയുക. അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറൻ വസ്സമാഅ ബിനാഅ വസവ്വറ ലക്കും വസവ്വറക്കും വഅഹ്സന സുവറക്കും വറസഖക്കും മിനത്ത് ത്വയ്യിബാത്ത് ദാലിക്കുമുല്ലാഹു റബ്ബുക്കും വതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. അല്ലാഹുല്ലദീ, അല്ലാഹു ഒരുത്തനാണ്. ജഅല ലക്കുമുൽ അർള ഖറാറ, അവൻ നിങ്ങൾക്ക് ഭൂമിയെ വാസസ്ഥലമാക്കി തന്നു. വസ്സമാഅ ബിനാഅ, ആകാശത്തെ ഒരു മേൽത്തട്ടുമാക്കി തന്നു. വസവ്വറക്കും, അവൻ നിങ്ങളെ രൂപപ്പെടുത്തി. ഫഅഹ്സന സുവറക്കും, നിങ്ങൾക്ക് നല്ല രൂപങ്ങൾ നൽകി, അല്ലെങ്കിൽ രൂപങ്ങൾ ഭംഗിയാക്കുകയും ചെയ്തു. വറസഖക്കും മിന ത്വയ്യിബാത്തി, നല്ല വസ്തുക്കളിൽ നിന്നവൻ ആഹാരം നൽകി. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, ആ അള്ളാഹുവാണ് നിങ്ങളുടെ നാഥനായ നിങ്ങളുടെ രക്ഷിതാവ്. ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ, അപ്പോൾ ലോകരക്ഷിതാവായ അള്ളാഹു ഉത്കൃഷ്ട ഗുണങ്ങൾ ഉള്ളവനായിരിക്കുന്നു. അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറാ വസ്സമാഅ ബിനാഅൻ വസവ്വറക്കും വഅഹ്സന സുവറക്കും വറസഖക്കും മിനത്ത് ത്വയ്യിബാത്തി ദാലിക്കുമുല്ലാഹു റബ്ബുക്കും വതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. നിങ്ങൾക്ക് ഭൂമിയെ ഒരു വാസസ്ഥലവും ആകാശത്തെ ഒരു മേൽത്തട്ടുമാക്കി തന്നവൻ അള്ളാഹുവാണ്. അവൻ നിങ്ങളെ രൂപപ്പെടുത്തുകയും നിങ്ങളുടെ രൂപങ്ങൾ ഭംഗിയാക്കുകയും നിങ്ങൾക്ക് നല്ല വസ്തുക്കളിൽ നിന്ന് ആഹാരം നൽകുകയും ചെയ്തു. അതാണ് നിങ്ങളുടെ നാഥനായ അള്ളാഹു, ലോകരക്ഷിതാവായ അള്ളാഹു ഉത്കൃഷ്ട ഗുണങ്ങളുള്ളവനായിരിക്കുന്നു. ഈ ആയത്തോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആൻ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യുക എന്നത് ഓരോ സത്യവിശ്വാസിയുടെയും കടമയാണ്.
ഞാൻ മനസ്സിലാക്കിയതുപോലെ ലോകത്ത് നിരവധിയായ ഗ്രന്ഥങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആൻ എന്നാണ് പറയുന്നത്. ഖുർആൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ വായിക്കപ്പെടുന്നത്. അതുകൊണ്ട് അത് വായിക്കാൻ നമ്മൾ തയ്യാറാകണം, അർത്ഥം മനസ്സിലാക്കാൻ തയ്യാറാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.